വിദ്യാർത്ഥികളുടെ സി ടി നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് All Kerala Bus Operators Organisation സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥ്. സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകളിൽ കയറുന്ന വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് നിശ്ചയിച്ചിട്ട് ഏതാണ്ട് പതിനാല് വർഷമായെന്നും നിരന്തരമായി മാറി മാറി വരുന്ന മന്ത്രിമാർക്ക് പലതവണ നിവേദനം നൽകിയിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ടി ഗോപിനാഥ് പറഞ്ഞു.
ഈ സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകളിൽ കയറുന്ന വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് നിശ്ചയിച്ചിട്ട് പതിനാല് കൊല്ലമായി. രണ്ടായിരത്തി പത്തിലാണ് ഈ ഒരു രൂപ മിനിമം ചാർജ് നിശ്ചയിച്ചത്. തൊണ്ണൂറ്റിരണ്ട് കുട്ടികൾ കയറിയാലാണ് ഒരു ബസ്സിന് ഒരു ലിറ്റർ ഡീസൽ അടിക്കാൻ കഴിയുക. ഇവിടെ അതിനുശേഷം സർക്കാർ നിയോഗിച്ച നാല് കമ്മീഷനുകൾ നാല് തവണ സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തിരുന്നു. ഓരോ റിപ്പോർട്ടിലും വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് മിനിമം അഞ്ച് രൂപയാക്കണമെന്നും മൊത്തം യാത്രാ നിരക്കിന്റെ അമ്പത് ശതമാനമാക്കണമെന്നും അടിവരയിട്ട് സർക്കാർ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. നിർഭാഗ്യവശാൽ ഓരോ ബസ് ചാർജ് വർധനയുടെ കാലഘട്ടത്തിലും വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് പിന്നീട് വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയാണ് ഇവിടെ സ്ഥിരം പതിവ്. ഇവിടെ കഴിഞ്ഞ അവസാനം ബസ് ചാർജ് വർദ്ധിപ്പിച്ചപ്പോൾ അന്നും ജസ്റ്റിസ് രാമചന്ദ്രൻ നൽകിയ റിപ്പോർട്ടിലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് അഞ്ച് ശതമാനമാക്കണം, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ എലിജിബിലിറ്റി ഇല്ല, അതുകൊണ്ട് കൺസെഷൻ നിജപ്പെടുത്തണം. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിൽ ആനുകൂല്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ടെങ്കിൽ അത് അവരുടെ സാമ്പത്തിക അടിസ്ഥാനത്തിലായിരിക്കണം എന്നൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഇവിടെ ഈ മുപ്പതിനായിരത്തോളം സ്വകാര്യ ബസ്സുകളുണ്ടായിരുന്ന സംസ്ഥാനം ഇന്ന് കേവലം എണ്ണായിരം സ്വകാര്യ ബസ്സുകളുള്ളത്. പാലക്കാട് ജില്ലയിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് പോലും ഇവിടെ കൺസെഷൻ കാർഡ് പോലും അവർ അനുവദിച്ചിട്ടില്ല. പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യമായിട്ട് K S R T C ബസ്സുകളിൽ കൊണ്ടുപോകണമെന്ന് ഇവിടെ നിയമം നിൽക്കുക. പ്ലസ് ടു വരെ ഉള്ള വിദ്യാർത്ഥികൾ സൗജന്യമാണ്. അവർ പ്രിൻസിപ്പാളിന്റെയോ അല്ലെങ്കിൽ അവരുടെ സ്കൂൾ ഹെഡ് മാസ്റ്ററുടെയോ കടലാസ് കൊണ്ടുപോയി K S R T C കൊണ്ടുകൊടുത്താൽ അവർക്ക് സൗജന്യ പാസ് ഇഷ്യൂ ചെയ്യണം എന്നുള്ള നിയമം നിലനിൽക്കുമ്പോൾ ഈ വിദ്യാർത്ഥികളൊക്കെ K S R T C ഒഴിവാക്കണം. ഇവിടെ ഇത് ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി സംഘടനയോ, ഇപ്പൊ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കിട്ടുന്നില്ല, അതുകൊണ്ട് ഒരു വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ ആയാലും കെ എസ് യു ആയാലും എ ബി പി ആയാലും ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനകളും ഇതിനെതിരെ ഒരു തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നില്ല. കേവലം സ്വകാര്യ ബസ്സുകൾ മാത്രമാണ് ഈ വിദ്യാർത്ഥികളെ കയറ്റി കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും അവസാനം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ ഞങ്ങളിപ്പോൾ കണ്ടിരുന്നു. പക്ഷെ ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ റിപ്പോർട്ടൊക്കെ റെഡിയാണെന്നുള്ളതാണ് കമ്മീഷന്റെ ഭാഗത്ത് ഞങ്ങൾ കിട്ടിയ വിവരം. പക്ഷെ മന്ത്രി പറയുന്നു റിപ്പോർട്ട് എനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള സമരത്തെക്കുറിച്ച് ഞങ്ങൾ ഇപ്പൊ ആലോചിച്ചിട്ടില്ല. എന്തായാലും ഈ നില തുടർന്നാൽ ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് പോകാൻ ഞങ്ങൾ നിർബന്ധിതരായി തീരുമെന്നുള്ള വിവരം ഞങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി അറിയിച്ചിട്ടുണ്ട്.